കൃഷിയിലെന്നും പുതുമകൾ തേടുന്ന എടക്കാട്ടെ യുവ കർഷകൻ ഷബീറിന്റെ പുതിയ പരീക്ഷണങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് നസർബാത്ത് എന്ന പരമ്പരാഗത മഹാരാഷ്ട്രൻ നെൽവിത്തിനത്തിലാണ്. ഇരുണ്ട വയലറ്റ് നിറമുള്ള വയലേലകൾ നിറഞ്ഞു നിൽക്കുകയാണ് ഷബീറിന്റെ ഇരുപത്തഞ്ച് സെന്റോളം വരുന്ന ഭൂമിയിൽ. യൂട്യൂബിൽ കണ്ടപ്പോൾ തോന്നിയ കൗതുകമാണ് ഷബീറിനെ നസർബാത്തിലേക്ക് ആകർഷിക്കുന്നത്. ആരോഗ്യ ഗുണങ്ങളും വിലയും കൂടി കേട്ടപ്പോൾ ഒരു കൈ നോക്കി തന്നെ കളയാമെന്നുറച്ചു ഷബീർ. അങ്ങനെയാണ് ഒരു സുഹൃത്തു വഴി വിത്ത് സംഘടിപ്പിക്കുന്നത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ മഹാരാഷ്ട്രക്കാരനെന്നാണ് പറയുന്നത്. ഹൃദയം, നാഡീവ്യൂഹം എന്നിവയുടെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് നസർബാത്ത് എന്നും പറയുന്നു. നസർബാത്തിന്റെ കുത്തരിയാണ് ഉപയോഗിക്കുന്നത്. ഇത് നാട്ടിലെ സാധാരണ മില്ലിൽ നിന്നും പൊടിച്ചെടുക്കാവുന്നതാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വില കൂടിയ അരികളിൽ ഉൾപ്പെട്ട ഇനമാണ് നസർബാത്ത്. വിത്തിന് തന്നെ കിലോയ്ക്ക് മുന്നൂറ് രൂപയോളമായെന്ന് ഷബീർ പറയുന്നു.
ഇത് യൂട്യൂബിൽ കണ്ടപ്പോൾ ഒരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ട് അനീഷ്, അയിലക്കാടുള്ള തന്നെ. അപ്പോൾ അവന് മുഖാന്തരം കൊല്ലംകോടുള്ള ഒരാളായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വിത്ത് നമുക്ക് കിട്ടിയത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു താല്പര്യം. അപ്പോൾ അതൊരു സാമ്പിൾ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ തൽക്കാലം കുറച്ച് സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് കൂടുതൽ വ്യാപിക്കാനാണ് അടുത്ത വർഷം മുതൽ ഉദ്ദേശിക്കുന്നത്.
നല്ല റിസൾട്ടാണെങ്കിൽ.
നല്ല റിസൾട്ടാണെന്നുണ്ടെങ്കിൽ.
ഷബീറിന്റെ കൃഷി വിജയം കാണുകയാണെങ്കിൽ നസർബാത്ത് കൃഷി വ്യാപിപ്പിക്കാൻ കൃഷിഭവനും പദ്ധതിയുണ്ടെന്ന് കൃഷി ഓഫീസർ സുരേന്ദ്രൻ പറഞ്ഞു.
നസർബാത്ത് മഹാരാഷ്ട്രയിലെ പരമ്പരാഗത നെൽവിത്ത് ഇതിപ്പോൾ നമ്മൾ കേരളത്തിൽ എടപ്പാളിലും പരീക്ഷിക്കപ്പെടുകയാണ്. നമ്മുടെ ഷബീർ എന്ന യുവ കർഷകനാണ് ഇത്. അദ്ദേഹം യൂട്യൂബിൽ നിന്നാണ് ഇങ്ങനൊരു വിത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം വളരെ കുറഞ്ഞ സ്ഥലത്ത് ഇത് പരീക്ഷിക്കപ്പെടുകയാണ്. ഇത് നല്ലൊരു റിസൾട്ട് ആവുകയാണെങ്കിൽ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം.
E T V Bharat, Malappuram.